Sports Arena യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രേലിയൻ ടൂറിൽ ജസ്പ്രീത് bumrah യ്ക്കുണ്ടായ വർക്ക് ലോഡിനെ പറ്റി എല്ലാ ക്രിക്കറ്റ് ആരാധകർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ടൂറിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന ആകാംക്ഷയിലായിരുന്നു ക്രിക്കറ്റ് ആരാധകർ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് bumrah. bumrah യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രോഹിത്തും വിരാടും ടെസ്റ്റിൽ നിന്ന് വിരമിക്കുന്നതിന് മുൻപ്, അതായത് I P L സമയത്ത് അഞ്ച് ടെസ്റ്റ് മാച്ചുകൾ അടങ്ങിയ സീരീസിൽ എൻ്റെ വർക്ക് ലോഡിനെ കുറിച്ച് ബി സി സി ഐയുമായി സംസാരിച്ചിരുന്നു. എൻ്റെ ബാക്ക് മാനേജ് ചെയ്യുന്ന ആളുകളോടും ഞാൻ സംസാരിച്ചു. എപ്പോഴും എന്നെ ഡീൽ ചെയ്യുന്ന സർജൻ ഇതേക്കുറിച്ച് പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഞാൻ അവരുമായി ചർച്ച നടത്തി. ഒടുവിൽ തീരുമാനിച്ചു ഞാൻ കുറച്ചുകൂടി ചിന്തിച്ചും പ്ലാൻ ചെയ്തും മുന്നോട്ട് പോകണം. അതിനുശേഷം ഞാൻ ബി സി സി ഐയെ വിളിച്ച് അറിയിച്ച് അറിയിച്ചു എനിക്ക് അഞ്ച് ടെസ്റ്റ് മാച്ച് കളിക്കാൻ സാധിക്കില്ല എന്ന്. rohit sharma യ്ക്ക് ശേഷം അടുത്ത ക്യാപ്റ്റനാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത bumrah യ്ക്കായിരുന്നു. അതേക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ബി സി സി ഐ എന്നെ ലീഡർഷിപ്പിനായി പരിഗണിച്ചിരുന്നു. പക്ഷേ ഞാൻ അത് നിരസിച്ചു. കാരണം അതൊരു അഞ്ച് മത്സര പരമ്പരയാണ്. അതിൽ മൂന്നെണ്ണം ഒരാൾ നയിക്കുന്നു, രണ്ടെണ്ണം മറ്റൊരാൾ നയിക്കുന്നു എന്നത് ടീമിനോട് കാണിക്കുന്നത് നീതിയല്ല. എപ്പോഴും ടീമിൻ്റെ മുൻതൂക്കത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് ഞാൻ ക്യാപ്റ്റനാവാനുള്ള അവസരം നിരസിച്ചു. മൂന്ന് ടെസ്റ്റ് മത്സരം കളിക്കാനാണ് ഞാനിപ്പോൾ ലക്ഷ്യമിടുന്നത്. ആദ്യത്തെ ടെസ്റ്റ് ഉറപ്പായും കളിക്കും, ബാക്കിയുള്ളത് പിന്നീട് നോക്കാം. ഇതാണ് bumrah പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.